വളരെ serious ആയിട്ടുള്ള ഒരു മാനസിക രോഗമാണ് delusion. Delusion എന്ന് പറഞ്ഞാൽ സ്ട്രോങ് ആയിട്ടുള്ള അൺഷേക്കബിൾ ബിലീഫാണ്. ഡെലൂഷനുള്ള വ്യക്തികൾ മുറുകെ പിടിച്ചിരിക്കുന്ന അവരുടെ തെറ്റായ ചിന്തകളെയോ വിശ്വാസങ്ങളെയോ ഒരു തരത്തിലും മാറ്റുവാനോ അവരെ പറഞ്ഞ് മനസ്സിലാക്കുവാനോ സാധിക്കില്ല. പലതരത്തിലുള്ള delutions ഉണ്ട്. ഇറോട്ടോമാനിക് delusion. ഇത്തരം delusion ഉള്ളവർ വിശ്വസിക്കുന്നത് പ്രശസ്തരായ വ്യക്തികളുമായി ഇവർ പ്രണയത്തിലാണ് എന്നാണ്. ഉദാഹരണത്തിന് സിനിമാ നടനോ നടിയുമായിട്ടൊക്കെ പ്രണയത്തിലാണെന്ന് ഇവർ ചിന്തിക്കുന്നു. ഈ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അവരെ കാണാൻ ശ്രമിക്കുകയും അവരെ പിന്തുടരാൻ ശ്രമിക്കുകയും ചെയ്യും. അടുത്തത് ഡെലൂഷൻ ഓഫ് ഗ്രാൻഡിയോർ ആണ്. grandiose delusion ഉള്ളവർ ചിന്തിക്കുന്നത് അവർക്ക് അസാധാരണമായ ശക്തിയുണ്ട്, അല്ലെങ്കിൽ അമാനുഷികമായ കഴിവുകളുണ്ട്, ഈ ലോകത്ത് തന്നെ പോലെ അറിവും വിവരവുമുള്ള മറ്റൊരു വ്യക്തിയില്ല, ഞാൻ കോടീശ്വരനാണ്, ഞാൻ പ്രധാനമന്ത്രിയാണ്, എനിക്ക് പറക്കാൻ കഴിയും എന്നൊക്കെ ഇവർ ചിന്തിക്കുന്നു. അതിൽ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നു. മറ്റൊരു ഡെലൂഷനാണ് ഡെലൂഷൻ ഓഫ് ജലസ്. ഇത്തരം delusion ഉള്ളവർക്ക് ലൈഫ് പാർട്ട്ണറിനെ സംശയമായിരിക്കും. തന്റെ പാർട്ട്ണർ മറ്റൊരു വ്യക്തിയുമായി റിലേഷൻഷിപ്പിലാണെന്നും തന്നെ ചതിക്കുകയാണെന്നും തന്നോട് നീതി പുലർത്തുന്നില്ല എന്നൊക്കെയാണ് ഇവർ ചിന്തിക്കുന്നത്. അടുത്തത് persecutarydelusion ആണ്. വളരെ കോമൺ ആയിട്ടുള്ള ഒരു ഡെലൂഷനാണിത്. മറ്റൊരാളെന്നെ ഫോളോ ചെയ്യുന്നു, എന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു, ആഹാരത്തിൽ വിഷം കലർത്തി എന്നെ കൊല്ലാൻ ശ്രമിക്കുന്നു. ഈ വിശ്വാസം കാരണം ചിലപ്പോൾ ആഹാരം തന്നെ ഇവർ വേണ്ടെന്ന് വെച്ചേക്കാം. മറ്റൊരു ഡെലൂഷനാണ് റിലീജിയസ് ഡെലൂഷൻ. ഇവർ ചിന്തിക്കുന്നത് അവർ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്, ഞാനും ദൈവവുമായി സംസാരിക്കാറുണ്ട് എന്നൊക്കെയാണ്. റീസെന്റ് എന്റെ ഒരു പേഷ്യന്റ് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവം അവരോട് പറഞ്ഞു, സ്റ്റിയറിംഗിൽ നിന്ന് കൈയെടുത്തോ, ഇനി ഞാൻ ഓടിച്ചു കൊള്ളാം എന്ന്. അവർ സ്റ്റിയറിംഗിൽ നിന്ന് കൈയെടുക്കുകയും കാർ ആക്സിഡന്റ് ആവുകയും ചെയ്തു. ഇങ്ങനെയുള്ള ഡെലൂഷനാണ് റിലീജിയസ് ഡെലൂഷൻ. അടുത്തത് സൊമാറ്റിക് ഡെലൂഷനാണ്. ഇവർ ചിന്തിക്കുന്നത് ഇവർക്ക് മേജറായിട്ടുള്ള എന്തോ മെഡിക്കൽ ഡിഫക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ മെഡിക്കൽ പ്രോബ്ലംസ് ഉണ്ട് എന്നൊക്കെയാണ്. അവർ അതിൽ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നു. മറ്റൊരു ഡെലൂഷനാണ് ഡെലൂഷൻ ഓഫ് റെഫറൻസ്. ചുറ്റും എന്ത് നടന്നാലും എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ് എന്നിവർ വിശ്വസിക്കുന്നു. ഉദാഹരണത്തിന് സിനിമയിലും പരസ്യങ്ങളിലും ഒക്കെ വരുന്ന പരസ്യവാചകങ്ങൾ പോലും എന്നെ ടാർഗറ്റ് ചെയ്യുകയാണ് എന്നിവർ വിശ്വസിക്കുന്നു. മറ്റൊരു ഡെലൂഷനാണ് delusionsofcontrol. ഇവർ വിശ്വസിക്കുന്നത് അവരുടെ ചിന്തകളെയും ഫീലിംഗ്സിനെയും ബിഹേവിയറിനെയും എല്ലാം കൺട്രോൾ ചെയ്യുന്നത് മറ്റാരോ ആണ്, തങ്ങൾക്ക് സ്വയമേ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നാണ്. ഇവയൊക്കെയാണ് കോമൺ ആയിട്ടുള്ള delusions. Thanks for watching.